കേട്ടി ഗൈസ്, കേട്ടി. കേന്ദ്ര ബജറ്റിൽ ഈ ഗോപിക്ക് കിട്ടി ഗൈസ്. ആ കമ്മികളെല്ലാം ഇങ്ങോട്ട് വിളി. എന്റെ മോങ്ങിജി എന്നെ അടുത്തോട്ട് വിളിച്ചിട്ട് ദേ ഈ പെട്ടി നിറച്ച് ഇങ്ങ് തന്നിരിക്കുകയാണ്. എന്റെ വായും വയറും നിറച്ച് തന്നിരിക്കുകയാണ്. ആ കമ്മികളെ ഇങ്ങോട്ട് വിളി. കഴിഞ്ഞ ബജറ്റ് ഞാൻ ഇവിടെ എന്തോ ഉണ്ടംപൊരി കൊണ്ടുവന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരെന്നെ ആക്ഷേപിച്ചു. അന്നേ എന്റെ മോങ്കിജിയുടെ ഞാൻ പറഞ്ഞതാണ് എനിക്ക് കണക്ക് തീർത്ത് അവന്മാർക്ക് കാണിച്ചു കൊടുക്കണമെന്ന്. ഇന്നിപ്പോ ബജറ്റ് തുടങ്ങിയ ഉടനെ മോങ്ങിജി അടുത്തോട്ട് വിളിച്ചു, എന്റെ ഗോപി ഇന്നാ കൊണ്ടുപോയി അവന്മാർക്ക് കാണിച്ചു കൊടുക്കണം. അത് ഞാൻ ഇപ്പൊ തുറന്ന് കാണിക്കാൻ പോവാണ്. എവിടെ കമ്മികളെ ഇങ്ങോട്ട് ഇറങ്ങി വാ. എന്റെ മോങ്ങിജി തന്ന ഒരു പ്രധാനപ്പെട്ട ഇത്തവണത്തെ സമ്മാനം കണ്ടാണ് നീയൊക്കെ. ഏ ജട്ടിയാ ഇതാ. പ്രയാഗ്രാജിൽ കൊണ്ട് പോയ സന്യാസിമാർക്ക് കൊടുക്കേണ്ട സാധനം മാറി എനിക്കെടുത്ത് തന്ന, അതും പൊത്ത ജട്ടി. തെറ്റിപ്പോയതായിരിക്കും ഗൈസ്. നമുക്ക് അടുത്ത് നോക്കാം. ദേ മുട്ട കൂടോത്രം വല്ല ചെയ്ത് തന്നാണ് എന്റെ മണ്ട മറിയാൻ അങ്ങനെ. അതായത് എന്തെങ്കിലും കൊടുക്കണ്ടേ കൊണ്ടുപോയി ഓംലേറ്റ് അടിച്ച് തിന്നണ എന്ന അർത്ഥത്തിലായിരിക്കും ഈ മുട്ട എനിക്ക് തന്നിരിക്കുന്നത്. അതും പോട്ടെ ഗൈസ്, കിട്ടി മക്കണ്ടി. കേന്ദ്ര ബജറ്റിൽ മക്കണ്ടിയ. അവന്മാരെല്ലാം വിളിച്ചു വരുത്തുകയും ചെയ്ത് എല്ലാം കൂടെ എന്നെ എടുത്തിട്ട് പലക്കൊല്ലും. ഇതിനേക്കാൾ ഇത്തിക്കൂടെ ഒരു മെച്ചമുള്ള അണ്ടി എടുത്ത് തന്നുകൂടായിരുന്ന എന്റെ മോങ്ങിജി. ഇത്രയും കിട്ടിയുള്ള. ഇനി എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? അയ്യോ, ചട്ടി ചട്ടി പിച്ചെടുക്കാനാ തന്ന. അതായത് നമ്മുടെ നാടിന് വേണ്ടി പോയി പിച്ചെടുക്കാൻ കേന്ദ്ര ബജറ്റിൽ ദാ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു ഗൈസ് പിച്ച ചട്ടി. ചട്ടി മറിയക്ക് കൊടുത്ത പോലെ തന്നെ നിന്റെ നാടിന് വേണ്ടി പോയി തെണ്ടണ എന്നുള്ള നിലയ്ക്ക് ഇതാണ് എടുത്ത് എനിക്ക് തന്നേക്കുന്ന ഗൈസ്. കണ്ടില്ലേ? ജയിപ്പിച്ചങ്ങ് വിട്ടാ മതി. കേരളത്തിന് വേണ്ടി ഞാൻ എടുത്ത് അങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങ് തള്ളിത്തരാമെന്ന് പറഞ്ഞ് പോയാണ് ഗൈസ്. ഇപ്പോ ഇതാണ് എന്റെ അവസ്ഥ. അവിടെ ചെന്ന് വിശ്വഗുരുവിന്റെ കാല് തടവുക, എണ്ണ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങേർക്ക് എന്തെങ്കിലും പറയുമ്പോ പോയി ഇന്ന് ചായ വാങ്ങിക്കൊണ്ട് കൊടുക്കുക. ഇത് മാത്രമാണ് കേന്ദ്ര സഹവാഴയായിട്ടുള്ള എന്റെ ജോലി. ഇതാണ് ഈ നാടിന് വേണ്ടി, തൃശ്ശൂരിന് വേണ്ടി ഞാനിപ്പോ ഒലക്കെടുത്തുകൊണ്ട് വരുമെന്നുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിപ്പോയ ഗൈസ് ഞാനിതാ കൊണ്ടുവന്നിരിക്കുന്നു. ചട്ടി, മുട്ട, അണ്ടി, അണ്ടർവെയർ. ഇത് ഇത്രയും നിങ്ങൾക്ക് പോരെ? ഈ ഒരു കേന്ദ്ര ബജറ്റിലൂടെ എന്നെ കേന്ദ്രമന്ത്രിയാക്കിയിലൂടെ വികസനം ഞാൻ അല്ല നിങ്ങൾക്ക് വാരി വിതറി തന്നിരിക്കുന്നു. ഫ്രഷ് അണ്ടിയാണ് കേട്ടോ. അത് നിങ്ങൾ കഴിച്ചാൽ ആരോഗ്യത്തിന് നല്ലതാണ്. പോഷകാഹാര സമൃദ്ധമുള്ള മക്കണ്ടി, അതോടൊപ്പം തന്നെ നാടൻ മുട്ട. ആർക്ക് വേണോ കൂടോത്രം ചെയ്യാം. കാര്യം ഇപ്പൊ നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്തായാലും ബാക്കിയുള്ളിടത്തായിരുന്നാലും നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്ന മറ്റേ കൂടോത്ര ടീംസ് ഉണ്ടല്ലോ, ആ ടീംസിനെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് മുട്ടയും കൂടെ കൊണ്ടുവന്നു. ഇതാണ് എന്റെ സ്വാധീനം. അവിടെ ചെന്നിട്ട് എന്റെ കഴിവില്ലാന്ന് നിങ്ങൾ ആക്ഷേപിക്കുമ്പോ കണ്ടാടാ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കമ്മികളെ മേലെ നിങ്ങൾ എന്ത് വിചാരിച്ചു എന്നെ കുറിച്ച്? എനിക്ക് കഴിവില്ലെന്നോ? കണ്ണ് തുറന്നൊക്കെ കാണ.
എന്ത് വേണോടാ? ഇത് മാത്രം മതിയല്ലടാ. പ്രയാഗ്രാജിലിട്ട് അവരുടെ അണ്ടർവെയർ വരെ എനിക്ക് എന്റെ മോങ്ങിജി തന്നിരിക്കുന്നു. കേരളത്തിന് വേണ്ടി ഞാൻ ഇതൊക്കെ നേടി. പോരെ എന്റെ കമ്മികളെ?